അവന് സൂര്യയുടെ സഹായം വിളിക്കാൻ കഴിഞ്ഞില്ല. കാരണം leo തന്നെയാണ് സൂര്യ, ഇതുവരെ മറഞ്ഞിരിക്കുന്ന യഥാർത്ഥ വീരൻ. എന്തിനാണ് എന്നിവിടെ കെട്ടിയിട്ടത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്?
നീയും സൂര്യയും തമ്മിൽ എന്താണ് ബന്ധം? സൂര്യക്ക് അവന്റെ ആയുധങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? അവൻ എങ്ങനെയാണ് ഇത്രയും ശക്തിശാലി ആയത്?
leo എങ്ങനെ ഈ ജന്തുവിൽ നിന്നും രക്ഷപ്പെടും? വിഭാഷയുടെ ഈ മാരകമായ കളിയിൽ നിന്ന് അവൻ രക്ഷപ്പെടുമോ? അവന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുന്നിൽ വെളിവാകുമോ? ആകാശത്ത് തീ ശ്വസിക്കുന്ന ഒരു ഡ്രാഗൺ പറന്നുകൊണ്ടേ leo സൈഫർ പ്ലാനറ്റിലെത്തി തന്റെ ആദ്യ വേട്ട തുടങ്ങിയിരുന്നു. ദൂരെ ഒരു വെളുത്ത ചെന്നായെ കണ്ട leo ആവേശത്തോടെ അതിനെ കൊല്ലാൻ ചാടി. തന്റെ കത്തികൊണ്ട് ആ ചെന്നായെ ആക്രമിച്ചു. അടുത്ത നിമിഷം താൻ എത്ര വലിയ തെറ്റാണ് ചെയ്തതെന്ന് ലിയോയ്ക്ക് മനസ്സിലായി. അവൻ ആക്രമിച്ച ആ ചെന്നായ് അലറിക്കൊണ്ടൊരു സുന്ദരിയായ സ്ത്രീയായി രൂപാന്തരപ്പെട്ടു. അത് വിഭാഷയായിരുന്നു. സൈഫർ പ്ലാനറ്റിൽ ശക്തരായ യോദ്ധാക്കൾക്ക് വേട്ടയാടാൻ രൂപം മാറ്റാൻ കഴിയും. റൈഡൻ സിറ്റിയിലെ ഏറ്റവും ശക്തിയായ യോദ്ധാവായ വിഭാഷ ഒറ്റക്കനേകം ഭയാനകമായ അന്യഗ്രഹ ജീവികളെ വീഴ്ത്തിയിട്ടുണ്ട്. അതിനാൽ അവൾക്ക് ചെന്നായായി രൂപം മാറാൻ കഴിയും. ആ ദിവസം മുതൽ വിഭാഷ ലിയോയെ തന്റെ ശത്രുവായി കണ്ടു. വിഭാഷയുടെ അനുകമ്പ നേടാൻ leo ശ്രമിച്ചെങ്കിലും മുഴുവൻ നഗരവും അവനെ ഒറ്റപ്പെടുത്തി. ഒരു അന്യഗ്രഹത്തിൽ ഒറ്റപ്പെട്ട leo വേട്ടയാടാനോ ജീവിക്കാനോ കഴിയാതെ കഷ്ടപ്പെട്ടു. ആരും വീഴ്ത്താൻ കഴിയാത്ത ഒരു ഡ്രാഗനെ വീഴ്ത്തിയ ലിയോയെ വിഭാഷ അത്ഭുതത്തോടെ നോക്കി. മറ്റു യോദ്ധാക്കളും ഡ്രാഗനെ വീഴ്ത്തിയത് leo ആണെന്ന് മനസ്സിലാക്കി. അവർ അവനിലേക്ക് ഓടി വരുമ്പോൾ leo ഭയത്തിൽ കാൽ തടഞ്ഞ് കൊക്കയുടെ അരികിൽ നിന്ന് താഴേക്ക് വീഴുന്നു. വിഭാഷ ഞെട്ടലോടെ ആ സ്ഥലത്തേക്ക് ഓടി. leo വീണെടുത്ത് സ്വർണ്ണവർണ്ണത്തിലുള്ള കവചമണിഞ്ഞ ഒരാളെ കണ്ട് ഞെട്ടി. അവൾ ഉടനെ യോദ്ധാക്കളോട് അവനെ പിടിക്കാൻ ഉത്തര ഉറക്കെ അലർന്നു. അവന്റെ ശരീരം വിറച്ചു. വിഭാഷ പതുക്കെ അവന്റെ അടുത്തേക്ക് വന്നു. വിഭാഷ, എന്താണ് സംഭവിച്ചത്? എന്തിനാണ് എന്നിവിടെ കെട്ടിയിട്ടത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? leo പരിഭ്രാന്തിയോടെ ചോദിച്ചു. വിഭാഷ മെല്ലെ പുഞ്ചിരിച്ചു. ആയിരം അടി ഉയരത്തിൽ നിന്ന് വീണിട്ടും എങ്ങനെ നിനക്കൊരു പോറൽ പോലും ഏൽക്കാതിരിക്കുന്നു leo? ഇന്നലെ വരെ ഒരു ചെറിയ പൂച്ചയെ പോലും വേട്ടയാടാൻ കഴിയാതിരുന്ന നീ ഇന്ന് എങ്ങനെ ഇത്രയും വലിയ ഡ്രാഗനെ ഒറ്റയ്ക്ക് കൊന്നു? നിന്നെ രക്ഷിച്ച ആ ആളാര്? നിന്റെ ജീവൻ നിലനിർത്തണമെങ്കിൽ അവനെ ഉടനെ ഇവിടെ വരുത്തൂ, വിഭാഷ ആവശ്യപ്പെട്ടു. leo ഭയത്തോടെ ഉമിനീരിറക്കി നിശബ്ദനായി. കോപത്തോടെ വിഭാഷ സൂചന നൽകി. അന്നേരം ആ ഭീകര ജന്തുവിന്റെ കൂട് തുറക്കപ്പെട്ടു. അത് ലിയോയെ ശക്തിയോടെ ആക്രമിക്കാൻ വന്നപ്പോൾ അവന് സൂര്യയുടെ സഹായം വിളിക്കാൻ കഴിഞ്ഞില്ല. കാരണം leo തന്നെയാണ് സൂര്യ, ഇതുവരെ മറഞ്ഞിരിക്കുന്ന യഥാർത്ഥ വീരൻ.
Leo എങ്ങനെ ഈ ജന്തുവിൽ നിന്ന് രക്ഷപ്പെടും? വിഭാഷയുടെ ഈ മാരകമായ കളിയിൽ നിന്ന് അവൻ രക്ഷപ്പെടുമോ? തന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുന്നിൽ വെളിവാകുമോ? ഈ ആവേശകരമായ കഥ കേൾക്കാൻ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പണം നൽകുന്നു. പക്ഷേ ഇതാ നിങ്ങൾക്കായൊരു സൂപ്പർ ഓഫർ. ഈ മുഴുവൻ കഥ സൗജന്യമായി കേൾക്കൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.